ഇന്ന് നമുക്ക് മുന്നിൽ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണുള്ളത്. എങ്കിലും ആ കൂട്ടത്തിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ആപ്ലിക്കേഷനാണ് വാട്സ്ആപ്പ്. നമുക്കറിയാം, ആശയവിനിമയത്തിനായും രേഖകളും ചിത്രങ്ങളും വീഡിയോകളും തുടങ്ങി എന്ത് ഡാറ്റയും വളരെ വേഗത്തിൽ കൈമാറ്റം ചെയ്യാനായി നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ വാട്സ്ആപ്പ് ആയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അത്രത്തോളം ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായി വാട്സ്ആപ്പ് ഇന്ന് മാറിക്കഴിഞ്ഞു. എന്നാൽ ഈ ആപ്ലിക്കേഷൻ കൊണ്ട് ഇത്രയൊക്കെ ഉപയോഗങ്ങൾ ഉണ്ടെങ്കിലും ചില പോരായ്മകളും വാട്സാപ്പിനുണ്ട്. അതിൽ ഏറ്റവും വലിയ പോരായ്മയാണ് വാട്സാപ്പിൽ ആശയവിനിമയം നടത്താനും ഡാറ്റകൾ കൈമാറ്റം ചെയ്യാനും നമ്പർ സേവ് ചെയ്യേണ്ടി വരുന്നത്. അത് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. ആരാണെന്ന് പോലും അറിയാത്ത നിരവധി നമ്പറുകൾ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടാകും. അതായത് വാട്സപ്പിൻ്റെ ഈ പോരായ്മ കാരണം താൽക്കാലിക ഉപയോഗത്തിനായി പരിചയമില്ലാത്ത ഒരുപാട് പേരുടെ നമ്പറുകൾ പലപ്പോഴും നമുക്ക് സേവ് ചെയ്യേണ്ടി വരുന്നു. വാട്സ്ആപ്പ് പുറത്തിറങ്ങി 15 വർഷമായിട്ടും ഇതുവരെയും ഈ പോരായ്മ പരിഹരിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആപ്പിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് മെറ്റ. ഇനി മുതൽ നമ്പർ സേവ് ചെയ്തില്ലെങ്കിലും വാട്സപ്പിൽ നമുക്ക് പരസ്പരം മെസ്സേജ് അയക്കാൻ കഴിയും. പകരം കൊണ്ടുവരുന്നത് യൂസർ നെയിമാണ്. ആ യൂസർ നെയിം ഉപയോഗിച്ചുകൊണ്ട് ഉപയോക്താക്കൾക്ക് പരസ്പരം മെസ്സേജ് അയക്കാനുള്ള അപ്ഡേറ്റാണ് മെറ്റ പുറത്തിറക്കാൻ പോകുന്നത്. ഇതോടെ സന്ദേശം അയക്കാൻ നമ്പറുകൾക്ക് പകരം ഉപയോക്താക്കളുടെ യൂസർ നെയിമുകൾ കൈമാറിയാൽ മതിയാകും. ഉപയോക്താക്കളുടെ സ്വകാര്യത വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് മെറ്റയുടെ ഈ പുതിയ പരിഷ്കാരം എത്തുന്നത്. വരുന്ന മാസങ്ങളിൽ തന്നെ ഈ പുതിയ അപ്ഡേറ്റ് എല്ലാ വാട്സപ്പിലും ലഭ്യമാകും. അതേസമയം പുതിയ അപ്ഡേറ്റ് എത്തുന്നതോടെ മൂന്ന് തരത്തിലായിരിക്കും വാട്സ്ആപ്പ് ഉപയോഗിക്കാൻ കഴിയുന്നത്. അതിലൊന്ന് ഇപ്പോൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് തുടർന്നും ഉപയോഗിക്കാം എന്നതാണ്. രണ്ടാമത്തേതാണ് യൂസർ നെയിം ഉപയോഗിച്ചുകൊണ്ടുള്ള രീതി. അതായത് ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് തുടങ്ങിയ വാട്സ്ആപ്പ് അക്കൗണ്ടുകളിൽ നിങ്ങൾക്ക് ഇനി മുതൽ ഒരു പുതിയ യൂസർ നെയിം കൂടി ഉണ്ടാക്കാം. ശേഷം ഫോൺ നമ്പറുകൾ മറച്ചു വെച്ചുകൊണ്ട് യൂസർ നെയിം വഴി പരസ്പരം ആശയവിനിമയം നടത്താൻ കഴിയും. മൂന്നാമത്തേത് യൂസർ നെയിമിനൊപ്പം തന്നെ ഒരു പിൻ നമ്പർ കൂടി കൂട്ടിച്ചേർക്കാം എന്നതാണ്. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് സന്ദേശം അയക്കണമെങ്കിൽ യൂസർ നെയിമിനൊപ്പം നിങ്ങളുടെ ഈ നാലക്ക പിൻ നമ്പർ അവർ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് നിങ്ങളുമായി വാട്സപ്പിൽ ബന്ധപ്പെടാൻ സാധിക്കൂ. ചുരുക്കി പറഞ്ഞാൽ മൊബൈൽ നമ്പർ പങ്കുവച്ചിരുന്ന സ്ഥാനത്ത് ഇനി മുതൽ ഈ നാലക്ക പിൻ നമ്പർ പങ്കുവച്ചാൽ മതിയാകും. അതേസമയം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഫീച്ചർ തിരഞ്ഞെടുത്താൽ മതി എന്ന ഓപ്ഷനുമുണ്ട്. എന്തായാലും വർഷങ്ങളായുള്ള വാട്സപ്പിൻ്റെ ഒരു വലിയ പോരായ്മ തന്നെയാണ് മെറ്റ ഇപ്പോൾ പരിഹരിക്കാൻ പോകുന്നത്.